ഹലോ ഗെയ്സ്, അപ്പം നമ്മൾ കുറേ നാളായില്ലേ ഒരു ലോങ് വീഡിയോ വന്നിട്ട്. അപ്പോൾ ഞാനൊരു സ്റ്റെൻസിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതിനായിട്ടൊരു A4 sheet എടുക്കുക. എന്നിട്ട് അതിനെ രണ്ടായിട്ട് മടക്കുക. അങ്ങനെ കോണിക്കലി മടക്കുന്ന സമയത്ത് നമുക്കൊരു എക്സ്ട്രാ പോർഷൻ കിട്ടും. അത് കട്ട് ചെയ്ത് കളയുക. അപ്പോൾ ഒരു വലിയൊരു ട്രയാങ്കിൾ കിട്ടും. സമചതുരമുള്ളൊരു പേപ്പറായിട്ട് മാറും അത്. അപ്പോൾ ഒരു ട്രയാങ്കിളാണ് നമുക്ക് കിട്ടുക. എന്നിട്ട് അതിനെ വീണ്ടും നമ്മൾ ഫോൾഡ് ചെയ്യുക, രണ്ടായിട്ട് ഫോൾഡ് ചെയ്യുക. അപ്പോൾ ഒരു ട്രയാങ്കിൾ നമുക്ക് കിട്ടിയ ട്രയാങ്കിൾ ഒന്നുകൂടി ചെറുതായി. വീണ്ടും ഒന്ന് ഫോൾഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഫോൾഡ് ചെയ്തിട്ട് വീണ്ടും നമ്മളതിനെ ഒന്നുകൂടി ഫോൾഡ് ചെയ്തെടുക്കും. അപ്പോൾ ഇത് ഫൈനലാണ് കേട്ടോ. അങ്ങനെ 1 2 3 പ്രാവശ്യം 4 പ്രാവശ്യം ഞാൻ ഫോൾഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കണേ. എന്നിട്ട് ഇതിൽ എക്സ്ട്രാ നിൽക്കുന്ന പോർഷൻസ് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ വെട്ടിക്കളഞ്ഞു. ഇനി ഈ വെട്ടിക്കളഞ്ഞിട്ട് കിട്ടുന്ന ഈ ട്രയാങ്കിളിൽ നമുക്ക് ഏത് ഡിസൈനാണോ വേണ്ടത് ആ ഡിസൈൻ നമ്മൾ വരച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ വലിയ ഡിസൈനറൊന്നും അല്ലാത്തത് കൊണ്ട്, എനിക്കധികം വരയ്ക്കാനൊന്നും അറിയാത്തതുകൊണ്ട് ഞാൻ ഒരു ചെറിയ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്, ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് വരയ്ക്കുന്നത്. ഇത് എന്നിട്ട് ഇങ്ങനെ വരച്ചെടുത്തതിന് ശേഷം നമുക്കിഷ്ടമുള്ള, ഞാനിപ്പോൾ ഒരു റിങ്, 2-3 റിങ്ങാണ് വരയ്ക്കുന്നത് കേട്ടോ. ആ റിങ് വരച്ചിട്ട് ഒരു ലീഫ് പോലെ ഒരു പോർഷനും കൂടി വരച്ചെടുക്കുകയാണ്. എന്നിട്ട് ഇത് ഇപ്പോൾ വരച്ച് കംപ്ലീറ്റ് ആയി. ഇത് കണ്ടില്ലേ? ഇനി ഇങ്ങനെ വരച്ചതിന് ശേഷം നമ്മളിതിൽ കട്ട് ചെയ്ത് കളയണം. എക്സ്ട്രാ നിൽക്കുന്ന ആ പോർഷൻ, വരയ്ക്കുന്നതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന പോർഷൻ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി ഞാൻ രണ്ടാമത്തെ റിങ് കട്ട് ചെയ്യാൻ പോവാണ്. അതിന് ആദ്യം അതിൻ്റെ ബോട്ടമാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിലത്തെ പോർഷനും കൂടി കട്ട് ചെയ്തെടുക്കും. മുകളിലത്തെ പോർഷനും കൂടി കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് ഇത് ഇങ്ങനെ അടർത്തി ഇങ്ങനെ എടുക്കുമല്ലോ. അപ്പോൾ നമുക്ക് അടർത്തി കിട്ടുമ്പോൾ അവിടെ ഒരു ഗ്യാപ്പായിട്ട് കിട്ടും. ആ ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ താഴെയുള്ള, ഇപ്പം നമ്മൾ വരച്ച ചിത്രത്തിൽ താഴെയുള്ള പോർഷൻ ഉണ്ടല്ലോ, അതും കൂടി നമ്മൾ കട്ട് ചെയ്യും. പിന്നെ ഏറ്റവും അറ്റത്തെ ഈ എഡ്ജ് പോലെ നിൽക്കുന്ന ആ ഭാഗം കൂടി കട്ട് ചെയ്ത് കളയുമ്പോൾ നമുക്കൊരു നല്ലൊരു ഷേപ്പുള്ളത് കിട്ടും. ഇതൊക്കെ നമുക്ക് ന്യൂസ് പേപ്പറിൽ ചെയ്യുകയാണെങ്കിൽ പൂക്കളത്തിനൊക്കെ എളുപ്പത്തിൽ ഡിസൈൻ വരയ്ക്കാൻ പറ്റും കേട്ടോ. നമുക്കിപ്പോൾ ചിലർ പറയില്ലേ എനിക്ക് വരയ്ക്കാൻ അറിയില്ല, അങ്ങനെ പറയുന്ന എല്ലാവർക്കും ഇത് എളുപ്പമായിരിക്കും. നമുക്ക് എല്ലാ കളങ്ങളും ഒരേ വലുപ്പത്തിലും ഒരേ ആകൃതിയിലും കിട്ടും. പെട്ടെന്ന് കിട്ടാനുള്ള എളുപ്പപ്പണിയാണ്. ഇതിപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. വെറുതെ ഇരുന്ന് ബോറടിക്കുന്ന സമയത്തൊക്കെ ചെയ്യാം. സ്കൂളൊക്കെ തുറന്നില്ലേ, ഇപ്പോൾ സ്കൂൾ പുതിയ പേപ്പറുകളൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ടാവുമല്ലോ പേരൻസ്. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ഉപയോഗിക്കാം, കുറച്ചൊക്കെ ഇങ്ങനെയൊക്കെ ഉപയോഗിക്കാം. ഇതാണ് അതിൻ്റെ ഫൈനൽ ഷേപ്പ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.